മൗനം നിശബ്ദതയല്ല, ഘനീഭവിച്ച വാക്കുകളുടെ അർത്ഥവും അഗ്നിയുമാണ്. മൗനം എന്നത് ഒരു ശൂന്യതയല്ല, പലപ്പോഴും അത് ആഴമേറിയ ഉത്തരങ്ങളാണ്. എപ്പോഴും മൗനത്തേക്കാൾ വാക്കുകൾക്ക് സൗന്ദര്യമുള്ളിടത്ത് സംസാരിക്കുന്നതാണ് ഉചിതം. എന്തു ചെയ്തിട്ടും എത്ര മാന്യമായി പെരുമാറിയിട്ടും നമ്മളെ മനസ്സിലാക്കുന്നവരുടെ മുന്നിൽ എന്ത് സംസാരിച്ചിട്ടും ഒരു വിലയുമില്ല, അതിനൊരു ഫലവുമുണ്ടാവുകയുമില്ല. വേണ്ടത് വേണ്ട സമയത്ത് മാത്രം സംസാരിക്കുക. മൗനം ആവശ്യമുള്ളിടത്ത് മാത്രം ഉപയോഗിക്കുക. നാം വളരെ കുറച്ച് സംസാരിക്കുമ്പോൾ കുറച്ച് തെറ്റുകൾ മാത്രമേ വരുന്നുള്ളൂ. മൗനം പലപ്പോഴും കീഴടങ്ങലിൻ്റെയും ലക്ഷണമാണ്. എങ്കിൽ തന്നെയും മൗനം പാലിക്കേണ്ടിടത്ത് പാലിച്ചും പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിച്ചും തന്നെ ജീവിതയാത്ര തുടരേണ്ടതാണ്. യഥാർത്ഥ ജ്ഞാനി മൗനിയായിരിക്കണമെന്നും മൗനിയായിരിക്കുന്നവനാണ് യഥാർത്ഥ ജ്ഞാനിയെന്നും പറയപ്പെടുന്നു. യഥാർത്ഥ ഈശ്വരവിശ്വാസത്തിലൂടെ, ധ്യാനത്തിലൂടെ, ജപത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ ഏതു സാഹചര്യത്തിലും തളരാതെ മുന്നോട്ടു പോകുവാൻ വേണ്ട കരുത്തു നേടുവാൻ കഴിയുന്നു. ജീവിതം ഒരു പൂന്തോട്ടമാണ്. ഇലകൾ കരിയുന്നതും ചില്ലകൾ ഉണങ്ങുന്നതും അവിടെ സാധാരണമാണ്. കൊഴിഞ്ഞു വീഴുന്ന കരിയിലകൾ ഉണങ്ങിപ്പൊടിഞ്ഞ് പുതിയ നാമ്പുകളും തളിരുകളും വളരാനുള്ള വളമായി തീരുന്നു. അതുപോലെ കഴിഞ്ഞ കാലത്തെ തെറ്റുകളും ദുഃഖാനുഭവങ്ങളും നമ്മുടെ വളർച്ചയ്ക്കുള്ള വളമാക്കി മാറ്റുവാൻ നമ്മൾക്ക് കഴിയണം. ഒരേ ഫലിതം തന്നെ ആവർത്തിച്ച് കേട്ടാൽ നമുക്ക് ചിരിക്കാനാവില്ല. ആ സ്ഥിതിക്ക് നമുക്ക് പറ്റിപ്പോയ ഒരേ തെറ്റു തന്നെ വീണ്ടും വീണ്ടും ഓർത്ത് വിലപിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ഭൂതകാലത്തിൽ തളച്ചിടാതെ മുന്നോട്ട് നീങ്ങുകയാണ് വേണ്ടത്.